നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിലെ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ സെക്രട്ടറി, അതായത് പഞ്ചായത്തുകളൊക്കെയുള്ള സെക്രട്ടറി പോസ്റ്റിലേക്ക് ഇപ്പോൾ PSC അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് 2023 ഡിസംബർ 29-ലെ കേരള ഗസറ്റിലാണ് ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം PSCക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 ജനുവരി 31 ആണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇതിനെ അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 571/2023 എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളത് പിന്നീട് പറയാം. അപ്പൊ ഈ post local self government department, അതായത് പഞ്ചായത്തുകൾ പോലെയുള്ള സ്ഥാപനങ്ങളിലാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. അതിൽ പോസ്റ്റിന്റെ പേര് സെക്രട്ടറി എന്നുള്ളതാണ്. അത് panchayathsecretary എന്നുള്ള പോസ്റ്റാണ്. ശമ്പള സ്കെയിൽ 51,400 മുതൽ 1,10,300 എന്ന സ്കെയിലാണ്. പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ സംസ്ഥാന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയമനം നടത്തുവാനായിട്ട് പോകുന്നത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അത് 2/1/1987-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ 2 ദിവസം ഉൾപ്പെടെയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതേപോലെ SC ST കാരായിട്ടുള്ളവർക്കും OBC non ക്രിമിനലായിട്ടുള്ളവർക്കും ഉയർന്ന പ്രായപരിധികളുടെ അളവ് ഇവിടെയും ബാധകമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആർക്കൊക്കെ അപേക്ഷിക്കാൻ, എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ 2 വർഷത്തെ തുടർച്ചയായ 3 വർഷത്തിലെ 2 വർഷം പ്രൊബേഷൻ ആയിരിക്കും. അതിനുശേഷമായിരിക്കും നിയമനം സ്ഥിരമാകുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമുക്കിനി നോക്കാം എങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് പേരും നിങ്ങളുടെ ഇമെയിൽ ID, mobile നമ്പറും പോലെ അഡ്രസ്സും പോലെയുള്ള ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നിങ്ങൾക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ ലഭിക്കുന്ന യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഒരു റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും കൃത്യമായിട്ട് രേഖപ്പെടുത്തണം, വൃത്തിയായിട്ട് രേഖപ്പെടുത്തണം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരിക്കൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ 10 വർഷത്തേക്ക് അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തികച്ചും സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഏതെങ്കിലും അവസരത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് അത് തടസ്സമുണ്ടാകാൻ വരെ സാധ്യതയുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക.
അതുപോലെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം കേരള PSCയുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആവശ്യം സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്ന നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് my application ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു PDF എടുത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് കഴിയും, അതിന് കോപ്പി എടുക്കാനായിട്ട് കഴിയും. അത് ചെയ്ത് വെക്കണം തീർച്ചയായും. അതേപോലെ നിങ്ങൾക്ക് ആധാർ കാർഡ് ഉള്ള ആളാണെങ്കിൽ അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പരീക്ഷ സമയത്തോ അല്ലെങ്കിൽ ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ഒക്കെ അതൊരു ID പ്രൂഫായിട്ട് അത് വിനിയോഗിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും OMR ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എഴുതാൻ റെഡിയാ നിങ്ങൾ കൺഫർമേഷൻ യഥാസമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് അറിയിക്കുന്ന സമയത്ത് കൊടുക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരീക്ഷയുടെ ഒരു 10-15 ദിവസം മുമ്പ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും പരീക്ഷ എഴുതാനായിട്ടും കഴിയുള്ളൂ എന്ന് കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആ കൺഫർമേഷൻ പറയുന്ന സമയത്ത് തന്നെ അത് നിർബന്ധമായും കൊടുത്തിരിക്കണം. ഇനിയും ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്നുള്ളത് 2024 ജനുവരി 31 ആണ് എന്ന കാര്യം മനസ്സിലാക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ www.keralapsc.gov.in എന്ന സൈറ്റ് വഴി ലഭ്യമാണ്. നിങ്ങൾ അതിൽ ആ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. കേരളത്തിൽ ലഭിക്കുന്ന ഒരു സ്ഥിര നിയമനമാണ്. Degree പാസ്സായവർക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു മികച്ച ജോലിയാണെന്ന കാര്യം മനസ്സിലാക്കുക. പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.